എല്ലാവർക്കും എന്നെ അറിയിക്കാരം, ഞാൻ ബിഗ് ബോസിലെ ബക്കറിന്റെ അമ്മയാണ്. അപ്പം എന്റെ മോനെ ആ രേണുമോള സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചു. സോഷ്യൽ മീഡിയയിൽ കമന്റ് കണ്ടിട്ട് ഓന്റെ അമ്മല്ല ഞാൻ, എനിക്ക് സഹിച്ചാൻ കജ്ജുവോ? അപ്പോൾ ഇത് ഓൻ പറയാനുള്ള കാരണം എന്നത്തെ വെച്ചാൽ, നോക്കി മനസ്സാ.
ഇതാ വരുന്നു ഞാൻ.
ആ, അങ്ങോട്ട് വരി. ആ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ഓൻ ഈ പാട്ടൊക്കെ പഠിച്ചിട്ടിന്റെ മുന്നേ ഓന്റെ ബാപ്പാന്റെ ഒപ്പം ഈ സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ആക്കാൻ വേണ്ടി പോയിനു. അതേനു ഓൻ ഇഷ്ടപ്പെട്ട പണി. അതിന്റെ ശേഷമാണ് ഈ ബിഗ് ബോസൊക്കെ വിളിച്ചൊക്കെ. ഇന്നിപ്പോ എന്റെ കുട്ടിനെ എല്ലാരും കൂടി സോഷ്യൽ മീഡിയയിൽ ഓരി പോക്കാണ്. എല്ലാവർക്കും കൂടി ഓനെ സെപ്റ്റി ടാങ്കിന്റെ മാതിരി അങ്ങോട്ട് ചവിട്ടി പുറത്താക്കണം. ഓനെ അറിയാതൊരു സംഗതി പറഞ്ഞതാണ്. നിങ്ങളെല്ലാരും ക്ഷമിച്ച് മക്കളെ.
അതിപ്പോ പറഞ്ഞു, എന്റെ മോനെ പറഞ്ഞത് തെറ്റാണ്. ഓൻ ഇന്റെ കൂടെ സെപ്റ്റി ടാങ്ക് ക്ലീൻ ആക്കാൻ പറ്റിയ പണിക്ക് പോയിന്റെ മനുഷ്യനാണ്. അപ്പൊ ഓൻ എവിടെ ചെന്നാലും സെപ്റ്റി ടാങ്ക് സെപ്റ്റി ടാങ്ക് എന്നുള്ള ഒരു സംഗതി വരൂ. എങ്ങനെ?
പൊന്നാര മനസ്സാ, ഇങ്ങനെ പറഞ്ഞാൽ ഓനെ പീപ്പോസ് ഒഴിവാക്കൂലേ?
അങ്ങനെ ഉണ്ടാ?
ആ, അങ്ങനെ ഉണ്ട്. ഓനെ പറ്റി നല്ലത് പറയാ, അല്ലെങ്കിൽ രണ്ടാളും സെപ്റ്റി ടാങ്കിൽ കിടക്കേണ്ടി വരും.
അപ്പൊ അതുകൊണ്ട് എന്റെ ബക്കർ മോൻ നിങ്ങൾ പുറത്താക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യരുത്. ഓൻ ഇന്നെ കാണുമ്പോ ഒരു സെപ്റ്റി ടാങ്ക് പാപ്പാന്നാ വിളിച്ചല്. ആ ഓന്റെ ഉമ്മാനി ക്ഷമിച്ചാളി, ക്ഷമിച്ചാളി. ആ.